നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുകയാണ്. ഏറെ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് ഇതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനോടകം തന്നെ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അയോധ്യയിൽ ഇപ്പോൾ രാമക്ഷേത്രം മാത്രമല്ല ചർച്ചാ വിഷയം, മറിച്ച് അവിടെ ഉയരാൻ പോകുന്ന മസ്ജിദിനെ പറ്റിയുള്ള വാർത്തകൾ കൂടി വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അയോധ്യയിലെ രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ സ്ഥലത്ത് ക്ഷേത്രം പണിയാനും ഇവിടെ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറി അയോധ്യ ജില്ലയിലെ തന്നെ ധന്നിപൂരിൽ അഞ്ച് ഏക്കർ സ്ഥലത്ത് മസ്ജിദ് നിർമ്മിക്കണമെന്നുമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഇത് പ്രകാരം ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ശ്രീറാം ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റും മസ്ജിദിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷനും സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അയോധ്യ ജില്ലയിലെ ധന്നിപ്പൂരിൽ ഉയരാൻ പോകുന്ന ഈ മസ്ജിദിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ചും പേരിൽ പോലും അത് പ്രതിഫലിക്കുന്നുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഐതിഹാസികമായ സായുധ സ്വാതന്ത്ര്യ സമരത്തിലെ മുന്നണി പോരാളിയായിരുന്ന മൗലവി അഹമ്മദുള്ള ഷായുടെ ഓർമ്മയ്ക്കായി മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദ് എന്നാണ് ഈ പള്ളിക്ക് പേരിട്ടിരിക്കുന്നത്. താജ്മഹലിനേക്കാൾ അതീവ സുന്ദരമായിരിക്കും അയോധ്യയിലെ ധന്നിപ്പൂരിൽ ഉയരാൻ പോകുന്ന മസ്ജിദ് എന്ന് വികസന സമിതിയുടെ ചെയർമാനും BJP നേതാവുമായ ഹാജി അറാഫത്ത് ഷെയ്ഖ് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് മസ്ജിദിന് ശില പാകിയിരുന്നത്. താജ്മഹലിനെ അതിശയിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും പള്ളിയുടെ രൂപകൽപ്പന വരുന്നത്. വിസ്മയം സൃഷ്ടിക്കുന്ന നിരവധി ജലധാരകൾ സന്ധ്യാപ്രാർത്ഥനയോടെ തന്നെ സജീവമാകും. മസ്ജിദിനുള്ളിൽ എല്ലാ മതവിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവർക്കും പ്രവേശനമുണ്ടായിരിക്കും. അയ്യായിരം പുരുഷന്മാരും നാലായിരം സ്ത്രീകളും അടക്കം ഒൻപതിനായിരം വിശ്വാസികൾക്ക് ഒരുമിച്ച് നിസ്കരിക്കാനുള്ള സൗകര്യം കൂടി ഈ മസ്ജിദിലുണ്ട്. അതിനോടൊപ്പം തന്നെ മസ്ജിദിനോട് ചേർന്നുകൊണ്ട് തന്നെ ആശുപത്രി, സ്കൂളുകൾ, അത്തരത്തിലുള്ള സ്ഥാപനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഏകദേശം അഞ്ഞൂറ് കിടക്കകളുള്ള ക്യാൻസർ ആശുപത്രി, school, law college, museum, library, സമ്പൂർണ്ണ സസ്യാഹാര അടുക്കള, സന്ദർശകർക്ക് സൗജന്യ ഭക്ഷണം എന്നിവയും ഇവിടെ ഒരുക്കുന്നുണ്ട്. മസ്ജിദിന്റെ ആദ്യ ഇഷ്ടികയിൽ, ശിലാസ്ഥാപനം നടത്തിയ ആദ്യത്തെ ഇഷ്ടികയിൽ ഖുറാനിൽ നിന്നുള്ള വാക്യങ്ങളും പള്ളിയുടെ പേരും ഉൾപ്പെടെ എഴുതിയിട്ടുണ്ട്. എന്തായാലും അയോധ്യയിലെ ഈ നിർദ്ദിഷ്ട മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇഷ്ടികകൾക്ക് പോലും വളരെയധികം പ്രത്യേകതകളുണ്ട്. മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ സ്മരണയ്ക്ക് വേണ്ടി വിശ്വാസികൾ സമർപ്പിച്ച ഇഷ്ടികകൾ തന്നെയാണ് ഈ മസ്ജിദ് പണിതുയർത്തുന്നതിന് വേണ്ടി ഏറ്റവും പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ അയോധ്യയിൽ രാമക്ഷേത്രത്തിനൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് അവിടെ ഉയരാൻ പോകുന്ന ഈ മസ്ജിദും. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെത് മാത്രമാവില്ല അയോധ്യ എന്ന ഭൂമി എന്ന വലിയ ഒരു സന്ദേശം കൂടി ഇതിനൊപ്പം നൽകുന്നുണ്ട്. അങ്ങനെ അയോധ്യയിൽ രാമനാമത്തിനൊപ്പം തന്നെ ബാങ്ക് വിളിയും ഉയരുമ്പോൾ അവിടെ സാഹോദര്യത്തിന്റെ പാരസ്പര്യത്തിന്റെ ഒക്കെ ഒരു ഒരു വലിയ സന്ദേശമായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് മുസ്ലിം ജനതയ്ക്കും അഭിമാനിക്കാം ഇനി അയോധ്യയുടെ പേരിൽ. News desk news India Malayalam.